അപ്പോൾ പാണ്ഡവന്മാരെ ഒതുക്കണമെന്ന് തീരുമാനിച്ചു തത്വത്തിൽ. അപ്പോൾ അവന് ദുര്യോധനൻ, കർണൻ അവരൊക്കെ അവരുടെ അഭിപ്രായം പറഞ്ഞു. പിന്നെ ഭീഷ്മൻ പറഞ്ഞു, ഇതിനൊന്നും പുറപ്പെടാണ്ടിരിക്കുക നല്ലത്. അല്ലയോ രാജാവേ, അങ്ങേക്ക് പാണ്ഡുവിൻ്റെ മക്കൾ അങ്ങയുടെ മക്കളെ പോലെ തന്നെയാണ്. അതുകൊണ്ട് അവരെ ആയിട്ട് വഴക്കിന് പോകരുത്, സമാധാനമായിട്ട് അവർക്ക് അർഹതപ്പെട്ട രാജ്യം കൊടുക്കുക, അവർ ജീവിക്കട്ടെ എന്ന് ഭീഷ്മൻ. ഇതന്നെ ദ്രോണനും പറഞ്ഞു. അപ്പോൾ കർണൻ ഇടപെട്ട് പറഞ്ഞു, ഈ ദ്രോണനെ വിശ്വസിക്കാൻ പറ്റില്ല. ദ്രോണനെയും ഭീഷ്മനെയൊക്കെ നമ്മൾ ഭക്ഷണം കൊടുത്ത് വളർത്തി അവർ മുഴുവൻ ശത്രുക്കൾ, നമ്മുടെ ശത്രുക്കളായ പാണ്ഡവന്മാർക്ക് അനുകൂലമായ അഭിപ്രായം പറയണം, അവരെ എങ്ങനെ വിശ്വസിക്കും? ആരെന്ത് ചെയ്താലും വിധി പോലെ കാര്യങ്ങൾ വരുള്ളൂ. അമ്പുവീജൻ എന്ന് പറഞ്ഞിട്ടൊരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഇന്ദ്രിയങ്ങൾക്കൊന്നും ശേഷിയില്ല. അദ്ദേഹം ഭക്ഷണം അങ്ങനെ വായു മാത്രം ഭക്ഷിച്ച് ജീവിക്കുന്ന ഒരു രാജാവാണ്. അപ്പോൾ ഭരിക്കാനൊന്നും അദ്ദേഹത്തിന് ശേഷിയില്ല. അദ്ദേഹത്തിൻ്റെ മന്ത്രി മഹാകർണി എന്ത് ചെയ്തു വെച്ചാൽ കിട്ടണ അമ്പുവീജൻ്റെ സകല സ്വത്തും മന്ത്രി അടിച്ചു മാറ്റി. അപ്പോൾ മന്ത്രി അവസാനം എന്നിട്ട് സുഖമായിട്ട് മന്ത്രി രാജപ്രതാപത്തോടെ മറ്റേ രാജാവിന് ശേഷിയൊന്നുമില്ല. മന്ത്രി അവസാനം വിചാരിച്ചു ഈ രാജാവിൻ്റെ രാജ്യം തട്ടിയെടുക്കാം. പക്ഷെ രാജ്യം തട്ടിയെടുക്കാൻ പറ്റില്ല, അതിന് വിധിയില്ല. അത് അമ്പുവീജൻ എന്ന രാജാവ് തന്നെ അഭിനയിച്ചു അനുഭവിച്ചു. അപ്പം അതുകൊണ്ട് കർണൻ പറഞ്ഞു, ഈ ദ്രോണനെയും ഭീഷ്മനെയും വിശ്വസിക്കാൻ കൊള്ളില്ല. അപ്പോൾ ദ്രോണൻ പറഞ്ഞു, നീ എന്താ പറഞ്ഞേ? ദ്രോണരെയും ഭീഷ്മരെയും വിശ്വസിക്കാൻ കൊള്ളാൻ പറ്റില്ല എന്ന്. ഞങ്ങൾ ഇവരെ നന്മ കണക്കാക്കിയിട്ടാണ് പറയണേ, അതുകൊണ്ട് നീ പറയണത് ഞങ്ങൾ കണക്കാക്കില്ല. അങ്ങനെ ഒരു തരം അഭിപ്രായ ഛിദ്രം ഉണ്ടാവുകയും വിദുരൻ വന്നു. വിദുരൻ്റെ അഭിപ്രായം വിദുരൻ പറഞ്ഞു, മഹാരാജാവേ, അവരായിട്ട് കലഹത്തിന് പുറപ്പെടണ്ട. കാരണം പാണ്ഡവന്മാരേത് പക്ഷത്ത് നിൽക്കുന്നു അവിടെ കൃഷ്ണൻ നിൽക്കും, കൃഷ്ണൻ നിൽക്കുന്നിടത്തേ വിജയം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് പാണ്ഡവന്മാരുമായി യുദ്ധത്തിന് പോണ്ട, അവരങ്ങയുടെ മക്കൾ തന്നെയല്ലേ, അവരെ സ്വീകരിക്കൂ എന്ന് പറഞ്ഞപ്പോൾ ധൃതരാഷ്ട്രൻ അവസാനം തീരുമാനം പറഞ്ഞു. ഞാൻ ഭീഷ്മനും കർണനും അല്ല കർണനല്ല ഭീഷ്മനും ദ്രോണനും വിദുരനും പറഞ്ഞതേ അനുസരിക്കുള്ളൂ. അതുകൊണ്ട് അല്ലയോ വിതുര ക്ഷത്താവേ, അങ്ങ് അവിടെ പോയി ദ്രുപദൻ്റെ രാജധാനിയിൽ പോയി പാണ്ഡവന്മാരെയും പാഞ്ചാലിയെയും കുന്തിയൊക്കെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരൂ, ഉടനെ പുറപ്പെട്ടോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ധൃതരാഷ്ട്രൻ തൽക്കാലം സെറ്റിൽമെൻ്റായി. സെറ്റിൽമെൻ്റായി എന്ന് മാത്രമല്ല, ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി വിദുരൻ ഗംഭീര തേരൊക്കെ വരുത്തി അതിൽ നേരെ ആ മറ്റേ ദ്രുപദൻ്റെ രാജധാനിയിലേക്ക് ചെന്നു. അവിടെ ചെന്നു, അവിടെ സ്വീകാരങ്ങൾ സൽക്കാരങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം വിദുരൻ പറഞ്ഞു, ഞാനിങ്ങനെ ധൃതരാഷ്ട്ര മഹാരാജാവിൻ്റെ ഒരു ദൗത്യം സന്ദേശമൊക്കെ ആയിട്ടാണ് വന്നിരിക്കണേ. എത്രയും പെട്ടെന്ന് ഈ പാണ്ഡവന്മാരെയും കൃഷ്ണയും അതുപോലെ കുന്തിദേവി എല്ലാവരെയും കൂട്ടി അങ്ങോട്ട് ചെല്ലാൻ, ഹസ്തിനപുരിയിലേക്ക് ചെല്ലാൻ ധൃതരാഷ്ട്ര മഹാരാജാവ് കൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവരൊക്കെ എൻ്റെ കൂടെ പോരണം എന്ന് പറഞ്ഞു. അപ്പോൾ യുധിഷ്ഠിരൻ പറഞ്ഞു, എന്താ വേണ്ടേ?
പാഞ്ചാല രാജാവ് പറയുന്ന പോലെ ഞങ്ങൾ ചെയ്യാം, പൊക്കോളോ എന്ന് പറഞ്ഞു. ഏതായാലും ആള് വന്നതല്ലേ എന്ന് പറഞ്ഞു ദ്രുപദൻ. കൃഷ്ണൻ്റെ അഭിപ്രായം എന്താ? കൃഷ്ണൻ പറഞ്ഞു, കൃഷ്ണൻ പറയണതല്ലേ ഞങ്ങൾ കേൾക്കുള്ളൂ എന്ന് പറഞ്ഞു യുധിഷ്ഠിരൻ. അവർ ഹസ്തിനപുരിയിലേക്ക് പോക്കോട്ടെ, എനിക്ക് സമ്മതമാണ്. അങ്ങനെ കൃഷ്ണൻ്റെ സമ്മതം വാങ്ങി, പാഞ്ചാല രാജാവിൻ്റെ സമ്മതം വാങ്ങി, ഇവരെല്ലാവരും കൂടി അഞ്ച് പാണ്ഡവന്മാരും ദ്രൗപദിയും കുന്തിയൊക്കെ കൂടി കൃഷ്ണനും ഒക്കെ കൂടി നേരെ ഹസ്തിനപുരത്തേക്ക് ചെന്നു. ഹസ്തിനപുരത്തേക്ക് ചെന്നു. അപ്പോൾ അവിടെ അവരൊക്കെ സ്വീകരിച്ചു. സൽക്കാരങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ധൃതരാഷ്ട്രൻ യുധിഷ്ഠിരനോട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങളുടെ രാജ്യത്തിൻ്റെ ഭാഗം അങ്ങോട്ട് തരാം, നിങ്ങൾ ഖാണ്ഡവപ്രസ്ഥത്തിൽ പൊക്കോളൂ, എന്നിട്ട് അവിടെ പോയിട്ട് താമസിച്ചോളൂ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ വിഹിതം എടുത്തോളൂ, ഇവിടെ വേറെ വഴക്കൊന്നും വേണ്ട, കുട്ടികളായിട്ട് വഴക്കൊന്നും കൊണ്ട് അവിടെ പോയി സുഖമായിട്ട് താമസിക്കാലോ എന്ന് പറഞ്ഞ് ഖാണ്ഡവപ്രസ്ഥത്തിലേക്ക്, Indraprastham അവിടേക്ക് പാണ്ഡവന്മാരെ വിട്ടു. പാണ്ഡവന്മാർ കാടൊക്കെ കടന്ന് ഇന്ദ്രപ്രസ്ഥത്തിൽ ചെന്ന് കൃഷ്ണദ്വൈപായനൻ്റെയൊക്കെ നിർദ്ദേശപ്രകാരം ഒരു പട്ടണം പണിയിപ്പിച്ചു, ഒരു നഗരം. ടൗൺ പ്ലാനർമാരെയൊക്കെ വരുത്തി, അന്നത്തെ വിദഗ്ധന്മാരെ, എഞ്ചിനീയർമാർ, ടൗൺ പ്ലാനർമാർ, ആർക്കിടെക്ചർമാരെയൊക്കെ വരുത്തി നല്ല നഗരമൊക്കെ പണിതു. കൃഷി, ഉദ്യാനങ്ങൾ, അത് ഉപവനങ്ങൾ അതൊക്കെ സൃഷ്ടിച്ച് മനോഹരമായ നഗരം പണിത് അവർ എവിടെ ഇന്ദ്രപ്രസ്ഥത്തിൽ പാഞ്ചാലിയോടും കുന്തിയോടും ഒക്കെ കൂടി പാണ്ഡവന്മാർ അവിടെ താമസാക്കി. താമസാക്കി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു സംഭവം ഉണ്ടായി. അതിൻ്റെ ഒരു ചെറിയ വർണ്ണന നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ട്. പാണ്ഡവന്മാരിങ്ങനെ ധർമ്മപുത്രൻ മുതലായ ആളുകൾ സുഖമായിട്ട് അവിടെ ഇരിക്കുമ്പോൾ എന്തുണ്ടായി? ആകാശമാർഗത്തു കേൾക്കായിതക്കാലമേകഥാ നല്ലൊരു നാമസങ്കീർത്തനം ശ്രീരാമഗോവിന്ദ വിഷ്ണോ രമാനാഥ നാരായണാനന്ദ ഗോപാലകേശവ വാരിജലോചന ശൗരേ ജനാർദ്ദന വാരിജനാഭ വരദമുരന്തക പീതാംബരച്യുത ചക്രപാണേ ഹരേ സീതാപതേ വിഭോ കൃഷ്ണവൃഷ്ണീശ്വര രാധാപതേ മധുസൂദന മാധവ സാധാരണാത്മൻ നമസ്തേ നമോസ്തുതേ. പാണിവങ്കേരുഹം തന്നിൽ വിളങ്ങുന്ന വീണയിലിങ്ങനെ ഘോഷിച്ചുകൊണ്ടുടൻ കാണായിതാപസശ്രേഷ്ഠനം നാരദൻ ക്ഷോണീതലത്തിൽ ഇറങ്ങി വരുന്നതും. ഈ കവിത ഇത് കുഞ്ചത്തമ്പേരി ഇത് നമ്മൾ മുമ്പൊരു എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും അതിൻ്റെ യഥാർത്ഥ സംഭവം നടക്കുന്നത് ഇവിടെയാണ്. അവിടെ നാരദൻ അവിടെ വന്നവിടെ ഇറങ്ങി, ആകാശത്ത് നിന്ന് വന്ന് ഇറങ്ങിയപ്പോൾ നാരദനാ ആകെ പരിഭ്രമായി, ദേവർഷിയാണ് നാരദൻ വന്ന് അവിടെ ഇരുത്തി. അപ്പം നാരദൻ വന്നു എന്നറിഞ്ഞപ്പോൾ ദ്രൗപദി വന്നു അന്തഃപുരത്തിൽ നിന്ന്. ദ്രൗപദി വന്ന് നാരദനെ നമസ്കരിച്ചു. ആ ദ്രൗപദി ക്ഷേമല്ലേ? അതെ. അനിയൊരു കാര്യം ചെയ്തോളൂ, ദ്രൗപദി അന്തഃപുരത്തിലേക്ക് പൊക്കോളോ, ഞങ്ങൾക്ക് ഇവിടെ ചില കാര്യങ്ങൾ സംസാരിക്കേണ്ടത്. ദ്രൗപദിയെ നാരദൻ വന്ദിച്ചു, ദ്രൗപദി അനുഗ്രഹിച്ചു, അന്തഃപുരത്തിലേക്ക് പൊക്കോളോ എന്ന് പറഞ്ഞ് ദ്രൗപദി പതുക്കെ അന്തഃപുരത്തിലേക്ക് പോയി. അപ്പം നാരദൻ ബാക്കിയുള്ള പാണ്ഡവന്മാരോടായിട്ട് പറഞ്ഞു, ബാക്കിയുള്ള വെച്ചാൽ ദ്രൗപദി പാണ്ഡവന്മാരുടെ ഭാര്യ എന്നല്ലേ ഉള്ളൂ. അതെ അതെ, നിങ്ങൾക്ക് അഞ്ചു പേർക്ക് കൂടി ഒരു ഭാര്യയല്ലേ? അതെ. ഒരു കാര്യം ഞാൻ ഇപ്പം തന്നെ പറയാം. എന്താ അത്? ഈ ഭാര്യയെ ചൊല്ലി നിങ്ങൾ അഞ്ചു പേരും തമ്മിൽ വഴക്ക് കൂടരുത്.
ഒരു അഞ്ചു പേർക്കൊരു ഭാര്യ എന്ന് പറയുമ്പോൾ വളരെ സൂക്ഷിക്കണം. ഭാര്യയാണെങ്കിൽ പരമസുന്ദരിയാ ദ്രൗപദി. അപ്പോൾ അവർക്ക് വേണ്ടി വഴക്കുണ്ടാക്കി നിങ്ങൾ തമ്മിൽ തല്ലൂടി നശിക്കരുത്. അങ്ങനെ നശിച്ച രണ്ടു പേരുടെ കഥ ഞാൻ നിങ്ങളോട് പറയാം. ആ കഥ കേട്ടിട്ട് നിങ്ങളിത് മനസ്സിലാക്കുക, എങ്ങനെയാ സംഭവം, എന്താ വേണ്ടതെന്ന് അനുസരിച്ച് നിങ്ങൾ ജീവിക്കുക. ഞാനൊരു കഥ പറയാം എന്ന് പറഞ്ഞിട്ട് നാരദൻ രണ്ടു പേരുടെ കഥ പറയാൻ തുടങ്ങി. അവരാണ് സുന്ദോപസുന്ദോപാഖ്യാനം എന്നാണ് അവർ പറയുക. സുന്ദൻ എന്നും ഉപസുന്ദൻ എന്നും പേരായിട്ട് രണ്ട് അസുരന്മാർ. ഇവരാരാന്ന് ചോദിച്ചാൽ ഹിരണ്യകശിപുവിൻ്റെ വംശത്തിൽ നികുംഭൻ എന്ന് പറഞ്ഞിട്ടൊരു അസുരനുണ്ടായിരുന്നു. നികുംഭൻ. ഈ നികുംഭൻ്റെ മക്കളാണ് സുന്ദൻ, ഉപസുന്ദൻ. ഇവർ സ്വതേ മഹാപരാക്രമശാലികളും ജനദ്രോഹം ചെയ്യുന്നവരും മുട്ടാളന്മാരുമാണ്, മഹാശക്തിശാലികളുമാണ്. അവരിങ്ങനെ കൂടിയാലോചിച്ചു, നമുക്കിങ്ങനെ മതിയോ, അങ്ങനെ ജീവിച്ചാൽ മതിയോ, നമുക്ക് എല്ലാ ലോകങ്ങളുടെ ആധിപത്യം നേടണം, ത്രൈലോക്യം നമ്മുടെ പിടിയിൽ വരണം, അതിനെന്താ മാർഗം, അതിന് തപസ് ചെയ്യുക. ഇവർ പോയിട്ട് ഘോരമായ തപസ് തുടങ്ങി. തപസ്സിൻ്റെ ആദ്യഘട്ടത്തിലൊന്നും വലിയ കുഴപ്പമുണ്ടില്ല. രണ്ടാമത്തെ ഘട്ടം മൂത്ത് വന്നപ്പോൾ ഇന്ദ്രൻ അപ്സരസുകളെ വിട്ടു. കൊടുങ്കാറ്റ്, മഴ, ഇടി, അങ്ങനെ പ്രതിഭാസങ്ങൾ സൃഷ്ടിച്ച് ഇവരെ ഭയപ്പെടുത്താൻ നോക്കി. ബുദ്ധി കാര്യമില്ല, അനങ്ങണില്ല. തപസ്സിന്ന് കടുകിട ഇളകണില്ല. അവസാനം ഇവരുടെ മുമ്പിൽ വെച്ച് ഇവരുടെ അമ്മയും പെങ്ങളെയും വെട്ടിക്കൊല്ലുക. ഞങ്ങളെ രക്ഷിക്കണേ സുന്ദ, ഉപസുന്ദ, ഞങ്ങളെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ അമ്മയും പെങ്ങളൊക്കെ ഇവരുടെ അടുത്ത് വന്ന് നിലവിളിക്കുക. ഏ തപസ് ഇത് ഇതൊക്കെ ദേവന്മാർ കാണിക്കുന്നത് അവരെ തപസ്സിൽ നിന്ന് പിന്തിരിപ്പിക്കുക. അനങ്ങണ ലക്ഷണമില്ല. തപസ്സുണ്ട് തപസ്സുണ്ട് തപസ്സുണ്ട്. അവസാനം ബ്രഹ്മാവ് പിതാമഹൻ പിതാമഹൻ ഇവരുടെ മുമ്പിൽ വന്നു. നിങ്ങളുടെ തപസ്സിൽ ഞാൻ സംപ്രീതനായി, എന്ത് വരാ വേണ്ടേ എന്ന് ചോദിച്ചു. ഞങ്ങൾക്ക് ആദ്യം വേണ്ടത് എല്ലാ ആയുധവിദ്യകളും വശാവണം, ഞങ്ങൾ അമരന്മാരാവണം, മരിക്കാൻ പറ്റില്ല, അത് പറ്റില്ല, അമരത്വം തരാൻ പറ്റില്ല. നിങ്ങൾ ഒന്നാമത്തേൽ ത്രൈലോക്യങ്ങളുടെ ആധിപത്യം വേണം, മൂന്ന് ലോകങ്ങളുടെ ആധിപത്യം വേണമെന്ന് വെച്ചിട്ടാണ് നിങ്ങൾ തപസ് തുടങ്ങി. അമരത്വം തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു, ബാക്കിയൊക്കെ തരാം. ശരി, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് എല്ലാ ആയുധവിദ്യ വശാവണം, അതൊക്കെ ഉണ്ടാവും. ഞങ്ങൾ മരിക്കുന്നെങ്കിൽ ആ ഞങ്ങൾ പരസ്പരം തല്ലുകൂടിയേ ചാവാൻ പാടുള്ളൂ. ഞങ്ങൾ പരസ്പരം തമ്മി തല്ലി മരിക്കുക, അങ്ങനെയാണെങ്കിൽ മരിച്ചോട്ടെ, വേറെ ഒരു വഴിക്കും ഞങ്ങളെ ആർക്കും കൊല്ലാൻ പറ്റരുത്. അപ്പോൾ ഈ സുന്ദോപസുന്ദന്മാർ തമ്മിൽ ഭയങ്കര ഐക്യ, ഒരുമിച്ച് ഉണ്ണുക, ഒരുമിച്ച് ഉറങ്ങുക, എല്ലാ കാര്യങ്ങളും ഇവർ ഒരുമിച്ചാ, അത്രയല്ലേ പറയണ്ടോ. അപ്പം ഇവർക്ക് അവർ തമ്മി തല്ലൂടില്ല എന്നായിരുന്നു അവരുടെ വിചാരം. അപ്പോൾ ബ്രഹ്മാവ് എന്ത് പറഞ്ഞു? തഥാസ്തു. അങ്ങനെയാണല്ലോ ഈശ്വരന്മാർ, അവർ പോയി, അങ്ങനെ സംഭവിക്കട്ടെ പറഞ്ഞ് ബ്രഹ്മാവ് പോയി. ഇവന്മാർക്ക് അഹങ്കാരം കൂടിയില്ലേ, ഇവന്മാര് ലോകം മുഴുവൻ ആക്രമിക്കുക, യാഗങ്ങൾ തടയുന്ന നടത്തുന്നത് തടയുക, മഹർഷിമാരെ ഉപദ്രവിക്കുക, ആശ്രമങ്ങൾ കത്തിക്കുക, സർവത്ര കുഴപ്പമായി. ത്രൈലോക്യങ്ങൾ മുഴുവൻ പിടിച്ചടക്കി, കുടിക്കുക തിന്നുക ഡാൻസ് ചെയ്യുക, കുടിക്കുക തിന്നുക ഡാൻസ് ചെയ്യുക, അങ്ങനെ അങ്ങോട്ട് ആകെ അക്രമം കാണിക്കുന്ന തരത്തിലേക്ക് ഇവരുടെ പ്രവർത്തനങ്ങൾ മുഴുവൻ മാറുകയും അവർ ലോകം കീഴടക്കി അവർ സൂഹിക്കാൻ തുടങ്ങി.
ആ അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവരെ കൊണ്ടുള്ള ശല്യം സഹിക്കാൻ വയ്യാണ്ടായി. സഹിക്കണ്ടായപ്പോൾ എല്ലാവരും കൂടി ദേവന്മാരൊക്കെ കൂടി പോയിട്ട് ബ്രഹ്മാവിനോട് പറഞ്ഞു, എന്താ ചെയ്യുക, അങ്ങ് വരം കൊടുത്തവരുടെ ഗതി കണ്ടില്ലേ?